നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. കിച്ചൻ തലയൊന്ന് വെട്ടിച്ചു. തന്നിലേക്ക് കടന്നു വന്ന അബദ്ധം ചെറു ചിരിയോടെ മറച്ചവൻ സുധിയെ അടിമുടി നോക്കി. കവിക്കിന്ന് ഒരു കവിത എഴുതാനുള്ള സ്കോപ്പുണ്ടല്ലോ. പോടാ അവിടുന്ന്. സുധിയുടെ ചുണ്ടിൽ നേരിയ ചിരി വിടർന്നു. ആ നിമിഷം വിളക്കേന്തി മുൻപോട്ട് വരുന്ന ലച്ചുവിന്റെ കണ്ണുകൾ കിച്ചണിലേക്ക് പാളുമ്പോൾ അവൾ അത് അതിവിദഗ്ധമായി വെട്ടിച്ചു. പക്ഷെ സരയുവിന്റെ കണ്ണുകളെ അവൾക്ക് ഒളിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് സുധിയുടെ നേരെ നീളുമ്പോൾ അവൻ മീശയൊന്ന് കടിച്ചുകൊണ്ട് കുഞ്ഞിന്റെ തലയിൽ മെല്ലെ തലോടി. ലച്ചു ചുറ്റുമൊന്ന് നോക്കി. സരേച്ചി, വിളക്ക് കൈ ചേർത്ത് പിടി, നല്ല തെക്കൻ കാറ്റ് വരുന്നുണ്ട്, വിളക്ക് കെടാൻ പാടില്ല. ചെറിയ കാറ്റ് വീശി വരുമ്പോൾ സരയുവിനോട് പറഞ്ഞുകൊണ്ട് ലച്ചു വലത് കൈയാലെ ആ വിളക്കിലെ നാളത്തിന് വിലങ്ങ് തീർത്തു. സരയു ചെറുമൂളലോടെ ഒന്ന് ഞെട്ടി ലച്ചുവിനെ നോക്കുമ്പോൾ അവൾ വരിയിൽ കയറി നിന്ന് കഴിഞ്ഞിരുന്നു. അത് കെടാതെ ഇവിടെ കയറി നിൽക്ക്, ലച്ചു അവൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് തന്റെ പിന്നിലേക്ക് കയറാൻ പറയുമ്പോൾ സരയു ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും വരിയിൽ കയറിയപ്പോഴും താൻ മാത്രം മറ്റൊരു ലോകത്തായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ സരയു അല്പം പരിഭ്രമത്തോടെ സുധിയിലേക്ക് കണ്ണൊന്ന് പായിച്ചു. കുഞ്ഞിന്റെ കൈ പിടിച്ചു മറ്റെവിടെയോ നോക്കി നിൽക്കുന്നവനെ കണ്ടതും ശ്വാസം ഒന്നെടുത്തു വിട്ടുകൊണ്ട് അവളും വരിയിലേക്ക് കയറി. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ മാത്രമേ ഈ വിളക്കെടുപ്പ് നടക്കൂ, സരയുവിന് പുറം തിരിഞ്ഞു നിൽക്കുന്ന ലച്ചു പറഞ്ഞുകൊണ്ട് ആ നാളം കെടാതെ സൂക്ഷിച്ചു. സരേച്ചി, ഈ ചടങ്ങിന്റെ അർത്ഥം അറിയുമോ? ലച്ചു തല മെല്ലെയൊന്ന് ചരിച്ചതും സരയു ഇല്ലെന്ന് തലയാട്ടി. നമ്മൾ അകത്ത് കയറി ദേവന് പന്ത്രണ്ട് വലം വെച്ച് കഴിയുമ്പോൾ പൂജാരി ഓരോരുത്തരുടെയും വിളക്ക് വാങ്ങി അകത്തെ വലിയ തിട്ടയിൽ വെക്കും. വായ്ക്കുരവയിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അമ്പലവും അടയ്ക്കും. നാളെ വെളുപ്പിന് വിളക്കെടുത്തവർ ക്ഷേത്രക്കുളത്തിൽ മുങ്ങി വീണ്ടും വായ്ക്കുരവയിട്ട് അമ്പലം തുറന്നകത്തേക്ക് കയറുമ്പോൾ ഈ വിളക്ക് കെടാതെ ഇരിക്കണം. ലച്ചു പറഞ്ഞു നിർത്തിയതും സരയു പുരികം ഉയർത്തി. ആഗ്രഹസാഫല്യം നടക്കുമെന്നാണ് വിശ്വാസം, ലച്ചു പറയുമ്പോൾ സരയുവിന്റെ കണ്ണുകൾ അവളെ ഒന്ന് വട്ടം ചുറ്റി. നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് മൗനത്തിലൂടെ അവൾ ചോദിച്ചതും മെല്ലെ ഒന്ന് ചിരിച്ചു പെണ്ണ്. ഉം, ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. അവളുടെ കണ്ണുകൾ ദൂരെ കിച്ചണിലേക്കൊന്ന് പാളിയതും അത് വീണ്ടും വെട്ടിച്ചവൾ. സരേച്ചിക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ലച്ചുവിൽ നിന്നും കേട്ടതും സരയുവിന്റെ കണ്ണൊന്ന് പിടിച്ചു. ഉണ്ടോ?
ഇല്ല എന്നവൾ തലവെട്ടിച്ചു. സായിക്കുട്ടന് നല്ലൊരു അച്ഛനെ കിട്ടാൻ ആഗ്രഹിച്ച് വിളക്ക് വെച്ചോ? ലച്ചുവിൻ്റെ ചുണ്ടിൽ കുസൃതി വിടരുന്നതിനു മുന്നേ വിടരുന്നതിനൊപ്പം കണ്ണുകൾ സുധിയിലേക്ക് നീണ്ടു. മുൻപോട്ട് ചാടിപ്പോകാൻ വെമ്പൽ കൊള്ളുന്ന സായിക്കുട്ടനെ ഒതുക്കത്തോടെ അരയിൽ ചേർത്ത് നിർത്തുന്ന സുധി ലച്ചുവിൻ്റെ വാക്ക് കേൾക്കുന്നതിനൊപ്പം ശ്വാസം വിട്ടുകൊണ്ട് തല മെല്ലെ ചലിപ്പിച്ച് സരയു. അതിൽ ഇനി അങ്ങനൊരാഗ്രഹമില്ല എന്നൊരു ധനിയുണ്ടായിരുന്നു. വീണ്ടും തെക്കൻ കാറ്റ് അവരെ പുൽകുമ്പോൾ നാളമണയാതെ ശ്രമിച്ചുകൊണ്ട് മുൻപോട്ടും നടന്നു രണ്ടുപേരും. വല്ലാത്ത കാറ്റാണല്ലോ കിച്ച. ശോ, എത്ര പേരുടെ വിളക്കാ കെടുന്നത്, എത്ര പേരുടെ മോഹങ്ങളാണ് ശിഥിലമാകുന്നത്. സുധി അല്പം സങ്കടത്തോടെ വിളക്കെടുത്തവരുടെ മുഖഭാവങ്ങൾ നോക്കി. അയ്യേ, തനിക്കിതിലൊക്കെ വിശ്വാസമുണ്ടോ? Utter foolishness. ഒരു വിളക്കിലല്ലേ ജീവിതവും മോഹവും എടുത്തു വെച്ചിരിക്കുന്നത്? കിച്ചൻ സുധിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. കളിയല്ല കിച്ചാ ഇത്. അല്പം എണ്ണയിൽ ഒരു കുഞ്ഞു തിരിയിൽ ഒരു രാത്രി മുഴുവൻ ഒരു വിളക്ക് കത്തിയിരിക്കുവോ? അവിടെ ഒരു ശക്തി കാണില്ലേ? കോപ്പ്. എടാ ഊള കവി, ഇത് ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ കളിയാ. രാത്രിയിൽ ആരും കാണാതെ വന്ന് കുറച്ച് വിളക്കിൽ എണ്ണയൊഴിക്കും, ബാക്കി ഓട്ടോമാറ്റിക്കലി അണയും. അവരുടെ മോഹങ്ങൾ കൂടി അണഞ്ഞു എന്ന് പറഞ്ഞ് അവരെ ഭ്രാന്താക്കും. ഇത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അത് വിശ്വസിക്കാൻ കുറെ പൊട്ടന്മാരും. പറഞ്ഞുകൊണ്ട് കിച്ചൻ്റെ കണ്ണുകൾ വിളക്കെടുത്ത നിരയിലേക്ക് നീണ്ടു. താനത് നോക്കടോ, ഇതുകൊണ്ടുള്ള പ്രയോജനം ഇതൊക്കെയാണ്. കിച്ചൻ ചുണ്ടു മറച്ചുകൊണ്ടുള്ള ക കള്ളക്കണ്ണെറിഞ്ഞതും ശ്രുതിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. തെക്കൻ കാറ്റിൽ ഒരു പെൺകുട്ടിയുടെ ധാവണിത്തുമ്പ് തെന്നി മാറിയതിൽ കൂടി തെളിഞ്ഞു നിൽക്കുന്ന അണിവയറും അതിലെ പൊക്കിൾ ചുഴിയും. എടാ, നിനക്കിത് തന്നെയാണോടാ പണി? സത്യം പറയടാ, ഡൽഹിയിൽ നിന്നും നിന്നെ ആരെങ്കിലും തല്ലി ഓടിച്ചതാണോ? സുധിയൊന്ന് ചിറഞ്ഞു നോക്കിയതും ചുണ്ടിൽ നേർത്ത ശൃംഗാരത്തോടെ കാലുകൊണ്ട് കളം വരച്ച കിച്ചൻ. സുധി. കിച്ചൻ പൊടുന്നനെ ശബ്ദമുയർത്തി. തല പൊക്കിയതും സുധിയൊന്ന് ഞെട്ടി നോക്കി അവനെ. എന്താടാ പോത്തെ? അത് അത് പിന്നെ അവൾ അവൾ വിളക്കെടുക്കാൻ വന്നാലോ? കിച്ചൻ സുധിയുടെ മുഖത്തേക്ക് ആവേശത്തോടെ നോക്കി. എവള്? ചോദ്യത്തിനൊപ്പം ഇടത് കൈ മാറോട് പിണച്ച് വലത് കൈ കൊണ്ട് താടിയൊന്ന് ചുഴിഞ്ഞ് ആൾക്കൂട്ടത്തിലേക്ക് നോക്കി സുധി. എടോ അവൾ, എൻ്റെ സ്വപ്നത്തിൽ വരുന്നവൾ. കിച്ചന്റെ ശബ്ദം ആവേശം കൊണ്ട് നിറയുമ്പോൾ സുധിയുടെ കണ്ണുകൾ മെല്ലെ അവനിലേക്ക് വന്നു. ആ സുധി, ചിലപ്പോൾ അവളും വരാൻ ചാൻസില്ലേ? അല്ല, അവൾ വരും, എനിക്കുറപ്പാ. കിച്ചന്റെ നെഞ്ചൊന്നുയർന്നു. അതിന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? സുധി കണ്ണൊന്ന് തള്ളി. അതിന് വയറ് നോക്കിയാ പോരെ?
ഈ പോകുന്നത് ഗർഭിണികളല്ല വയറ് കാണൽ ചടങ്ങ് നടത്താൻ. ഓരോ മണ്ടത്തരം എഴുന്നള്ളിച്ച് വന്നോളും ചെക്കൻ. സുധി സായിക്കുട്ടനെ ഒന്നുകൂടെ ചേർത്ത് നിർത്തി. കാറ്റടിച്ച് ലേശം മാറിക്കിട്ടിയാൽ മതി, ഞാനത് കണ്ടുപിടിച്ചോളാം. ശേ, അവശ്യ സമയത്ത് കാറ്റും വരില്ല. കിച്ചൻ കാലൊന്ന് ആയത്തി ചവിട്ടി. നേർത്ത കാറ്റിനനുസരിച്ച് തെന്നി നീങ്ങുന്ന ധാവണിത്തുമ്പുകളിൽ കൂടി കിച്ചന്റെ കണ്ണു പായുമ്പോൾ സുധി ചിരിയടക്കാൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. ഇവളുമാർക്കൊന്നും ഒരു ഫാഷൻ സെൻസുമില്ല, ഇച്ചിരി വയറും പോ. സുധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് കിച്ചൻ തിരിഞ്ഞതും അവൻ അടുത്തുകൂടി പോകുന്ന വെളുത്ത് കൊലുന്നനെയുള്ള പെണ്ണിന്റെ ധാവണി തെന്നിയതും കിച്ചന്റെ കണ്ണുകൾ കൂർത്തു വന്നു. കൂർത്ത കണ്ണുകൾ അവിടേക്ക് നീണ്ടതും ആ കണ്ണുകൾക്ക് തടസ്സമായി നേരെ മുൻപിൽ നിൽക്കുന്ന ലച്ചു. മാറി നിൽക്കടി അങ്ങോട്ട്. ലച്ചുവിൻ്റെ തലയിൽ പിടിച്ച് മുൻപോട്ട് തള്ളിയതും കിച്ചൻ അബദ്ധം പറ്റിയതുപോലെ കണ്ണെന്നടച്ചു. വായ്നോട്ടം ഇതുവരെ കഴിഞ്ഞില്ലേ? എന്തായാലും വെള്ളമിറങ്ങി തന്നെ ചാകും, അത്രയ്ക്കുണ്ട് വായി വെള്ളം. തിരിഞ്ഞു നിന്നുകൊണ്ട് പെണ്ണ് കൂർപ്പിച്ചു നോക്കി. പൊടി, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. കിച്ചൻ പല്ല് കടിച്ചുകൊണ്ട് അവളെ നോക്കി. നിമിഷങ്ങൾക്കകം അവൻ്റെ കണ്ണ് അവളുടെ കയ്യിലെ വിളക്കിൽ വന്നു. കോഴിയുടെ വയറിളക്കം നിൽക്കാനാണോ നീ വിളക്കെടുക്കുന്നത്? കിച്ചൻ ചുണ്ടിൽ കൈ ചേർത്തതും പെണ്ണ് കണ്ണൊന്ന് വിറപ്പിച്ചു. കോഴിയുടെ വയറിളക്കം മാറാനല്ല, വേറെ ചില കോഴികളുടെ മൂരിയിളക്കം തീർക്കാനാണ്. ലച്ചു പറഞ്ഞതും ഇപ്രാവശ്യം സുധിയാണ് ചിരിച്ചു പോയത്. കൂടുതൽ ഇളിക്കില്ലേ? കിച്ചൻ മുൻപോട്ടാഞ്ഞതും സുധി അവൻ്റെ കയ്യിൽ പിടിച്ചു. മതിയടാ രണ്ടും കൂടി അടിയിട്ടത്. നീ പോ ലച്ചു. ആളുകളെല്ലാം മുൻപോട്ട് നീങ്ങി. സുധി ഇടയിൽ കയറിയതും കിച്ചനെ ഒന്ന് കൊഞ്ഞനം കുത്തി ലച്ചു. വാ സരേച്ചി. ലച്ചു ഒന്ന് തുള്ളി ഉറഞ്ഞ് മുൻപോട്ട് നടന്നതും സരയു അവളെയും കുഞ്ഞിനെയും സുധിയെയും മാറി മാറി നോക്കി. കുഞ്ഞിനെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ചേച്ചി അവിടെ കൂടെ പൊയ്ക്കോ, അല്ലെങ്കിൽ ശ്രീകോവിൽ ചവിട്ടി പൊളിക്കും അവള്. കിച്ചൻ സുധിയോട് ചേർന്ന് നിൽക്കുന്ന സായിക്കുട്ടനെ കയ്യിലെടുത്തു. നിങ്ങൾ പോയിട്ട് വാടോ, കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. നിങ്ങൾക്ക് വെളുപ്പിനെ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതല്ലേ? എനിക്കും. സുധി പറഞ്ഞു തീരും മുൻപേ കിച്ചൻ്റെ ശബ്ദമുയർന്നതും സുധി കണ്ണൊന്ന് തള്ളി നോക്കി. നീ എന്തിനാ പെണ്ണുങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നത്? സുധി പറഞ്ഞതും നേർത്ത ചിരിയോടെ സരയു മുൻപോട്ട് നടന്നു. അതല്ലടോ, ഇതിപ്പോ എല്ലാ കിളികളും അകത്ത് കയറി. ഇനി എൻ്റെ ഉദ്യമം നാളത്തേക്ക് വെച്ചാലോ? കുളിച്ചു വരുന്ന പെണ്ണുങ്ങളുടെ ഇടയിൽ കൂടി ഒന്ന് കറങ്ങിയാൽ അടികിട്ടുന്ന വഴിയറിയില്ല. കിച്ചൻ പൂർത്തിയാക്കും മുൻപേ സുധി ഇടയിൽ കയറി. വെളുപ്പിനെ ആ മതിലിനിപ്പുറത്തേക്ക് ആണുങ്ങളെ കേറ്റില്ല മോനെ, നമുക്ക് പ്രവേശനം അവിടെ വരെ ഉള്ളൂ. സുധി പറയുമ്പോൾ കിച്ചൻ നഖം കടിച്ച് ചുറ്റുമൊന്ന് നോക്കി. ആ വെളുത്ത് കൊലുന്നനെയുള്ള പെണ്ണ്, അവളുടെ വയറിൽ എന്തായാലും ഒരു പാട് കാണും. ആ നാശം പിടിച്ചവൾ കാരണമാണല്ലോ അതൊന്ന് കാണാനും പറ്റിയില്ല.
വേണ്ട, നാളെ ആവട്ടെ, കിച്ചൻ നഖമൊന്ന് കടിച്ച് സ്വയം പറഞ്ഞതും സുധി അവനെ മുൻപോട്ട് തള്ളി. നീ നടക്ക്, ഇനി ഇവിടെ നിന്നാൽ എനിക്ക് കൂടി നീ അടി വാങ്ങിത്തരും. നാളെ ചടങ്ങ് കഴിഞ്ഞ് വന്നാൽ മതി. സുധിക്കൊപ്പം പോകുമ്പോഴും കിച്ചന്റെ കണ്ണുകൾ അവിടെ മാകെ തിരയുന്നുണ്ട്. കയ്യിൽ വന്നിട്ടും തട്ടിക്കളഞ്ഞു അവൻ്റെ മോഹത്തെ. എൻ്റെ കൃഷ്ണ, ഒരിക്കലും നിറവേറ്റാത്ത ആഗ്രഹത്തിന് വേണ്ടിയാണോ നീ എന്നെക്കൊണ്ട് ഇന്നീ വിളക്കെടുപ്പിച്ചത്? ഈ ലച്ചു എന്ന് നിന്നോട് പ്രാർത്ഥിച്ചത് ഒന്നു മാത്രമായിരുന്നു, കിച്ചേട്ടന് ലച്ചുവിനെ കിട്ടണം. പക്ഷേ ഇന്ന് ഞാൻ മറിച്ചൊരാഗ്രഹം പറഞ്ഞാൽ നീ അത് സാധിച്ചു തരുമോ? ലച്ചുവിൻ്റെ തൊണ്ട ഒന്നിടറി. കണ്ണിൽ നിന്നും രണ്ട് നീർത്തുള്ളികൾ ഉരുണ്ടു വന്നത് ആ താലത്തിൽ പതിച്ചു. കിച്ചേട്ടൻ ആഗ്രഹിക്കുന്ന പെണ്ണിനെ കിച്ചേട്ടന് നൽകണം. ലച്ചുവിൻ്റെ മോഹങ്ങളല്ല, കിച്ചൻ്റെ മോഹങ്ങളാണ് ഈ വിളക്കിലൂടെ നീ എനിക്ക് സാധിച്ചു തരേണ്ടത്. തിട്ടയിൽ വിളക്ക് വെച്ചവൾ കണ്ണൊന്ന് തുടച്ച് സരയുവിനെ നോക്കി. മൗനം കണ്ണിന് മുൻപിൽ കണ്ണുനീറായി പൊഴിക്കുന്നവളെ കണ്ണെടുക്കാതെ നോക്കി ലച്ചു. സരേച്ചി. ലച്ചുവിൻ്റെ ശബ്ദത്തിനൊപ്പം ഞെട്ടിത്തിരിയുന്നവൾ പൊടുന്നനെ ആ കണ്ണുനീരൊപ്പി. സരേച്ചി എന്തിനാ കരഞ്ഞത്? ലച്ചുവിൻ്റെ ചോദ്യത്തിനനുസരിച്ച് സരയുവിൻ്റെ മിഴികൾ മനസ്സിൻ്റെ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാൻ പാടുപെട്ടു. പഴയകാലം ഓർത്താണോ? വീണ്ടും ലച്ചു കുത്തി ചോദിക്കുമ്പോൾ വീണ് കിട്ടിയ കച്ചിത്തുരുമ്പിൽ ആശ്വാസം കണ്ടെത്തി മെല്ലെ തലയാട്ടി അവൾ. അമ്മയ്ക്കും ദേവമ്മയ്ക്കും വല്യമ്മായിക്കും അങ്ങനെ ആർക്കും അറിയാതെ സുധിയേട്ടനും സരേച്ചിക്കും മാത്രം അറിയാവുന്ന രഹസ്യങ്ങളുടെ കൂടെ സരേച്ചി തുറന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മുൻപിൽ മാത്രമാണ്. അന്ന് തൊട്ട് തുടങ്ങിയ ആരാധനയാണ് ഈ പെണ്ണിനോട്. പറ, എന്താണ് മനസ്സിലുള്ളത്? സുധിയേട്ടനാണോ? പൊടുന്നനെയുള്ള ലച്ചുവിൻ്റെ ശബ്ദത്തിനൊപ്പം അമ്പലമണിയും വായ്ക്കുരുവിയും മുഴങ്ങുമ്പോൾ സരയുവിൻ്റെ നെഞ്ചും ശ്വാസവും ഒരുപോലെ വിലങ്ങി. കണ്ണുകൾ ലച്ചുവിലേക്ക് നീളുമ്പോൾ ചോദ്യങ്ങൾക്കപ്പുറം കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നവൾ. സരയുവിൻ്റെ കണ്ണുകൾ തൻ്റെ വിളക്കിലേക്ക് നീളുമ്പോൾ ചുറ്റും പ്രകാശവലയം തീർത്ത് തെളിഞ്ഞു കത്തി. സരേച്ചിയെ തെറ്റുപറയാനാവില്ല. നെഞ്ചിലും നെറ്റിയിലും കൈ ചേർത്ത് തൊഴുതു വെച്ചുകൊണ്ട് സരയുവിന് നേരെ തിരിഞ്ഞു ലച്ചു. ആ നിമിഷം പുരികമൊന്നുയർത്തി സരയു. ചെളിക്കുഴിയിൽ ആണ്ടുപോയവളെ കൈതന്നു പടുത്തുയർത്തിയ ദൈവത്തെ ഏത് പെണ്ണും മോഹിക്കും സരേച്ചി. ലച്ചുവിൽ നിന്നും ആ വാക്കുകൾ കേൾക്കുമ്പോൾ സരയു മെല്ലെ ചിരിച്ചു. ആ മോഹം അത് ഭക്തിയും ബഹുമാനവുമാണ്. ദൈവത്തെ സ്വന്തമാക്കാൻ ആരും ആഗ്രഹിക്കില്ല.
അർഹതയുള്ളവരെ തേടിയേ ദൈവം വരൂ. മൗനം മുദ്രകൾ കൊണ്ട് വാചാലം തീർക്കുമ്പോൾ ലച്ചു സരയുവിനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ സരേച്ചിക്ക് സുധിയേട്ടനെ ഇഷ്ടമല്ലേ? ഇഷ്ടമാണ്. അത് നീ കരുതുന്നത് പോലെയല്ല. കൈവിരൽ വിറയ്ക്കുമ്പോൾ മുദ്രകളിൽ പിഴവ് വരാതെ ശ്രദ്ധിക്കുകയാണ് സരയു. അവളുടെ മുദ്രകൾക്കൊപ്പം തല മെല്ലെ കുലുക്കി ലച്ചു. നമുക്കിറങ്ങാം സരേച്ചി, എല്ലാവരും ഇറങ്ങി. കണ്ണനെ ഒന്നുകൂടി തൊഴുത് ലച്ചു പുറംതിരിയുമ്പോൾ സരയു ഒരിക്കൽ കൂടി ആ തിരുനാളത്തിലേക്ക് കണ്ണു പായിച്ചു. നേരിയ ശ്വാസം പുറത്തേക്ക് വന്നതും അത് വിഴുങ്ങി ലച്ചുവിനൊപ്പം പുറത്തേക്കിറങ്ങി സരയു. വായ്ക്കുരവ കൊണ്ട് അമ്പലം നിറയുമ്പോൾ ഉഗ്രൻ ശബ്ദത്തോടെ വലിയ ക്ഷേത്രത്തിൻ്റെ വാതിൽ അവർക്ക് മുൻപിൽ അടഞ്ഞു കഴിഞ്ഞിരുന്നു. ഒരുപാട് മോഹങ്ങൾ സഫലമാകാൻ വിളക്ക് വെച്ചവർ പല ഭാഗങ്ങളിലേക്ക് തിരിയുമ്പോൾ ലച്ചുവിൻ്റെയും സരയുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ വട്ടം ചുറ്റി. ഇനി ഈ തിരക്കിൽ രണ്ടിനെ എവിടെ പോയി തപ്പും സരേച്ചി? പറയുന്നതിനൊപ്പം ലച്ചുവിൻ്റെ ചുണ്ടിൽ നേരത്തെ ഒരു ചിരി വിടർന്നു. കണ്ണുകൾ ഒരു ഭാഗത്തേക്ക് തറയുമ്പോൾ സരയുവും അവിടേക്ക് നോക്കി. വലിയ ആൽമരത്തിന് താഴെയുള്ള കളിപ്പാട്ടക്കടയിൽ നിന്നും കളിപ്പാട്ടങ്ങൾ വാങ്ങി അത് രണ്ട് കൈ നിറച്ചു നിൽക്കുന്ന സുധിയും കിച്ചനും. സുധി ഇടയ്ക്ക് ഓരോ കളിപ്പാട്ടം കൊണ്ട് സായിക്കുട്ടനെ ഇക്കിളി കൂട്ടുന്നുണ്ട്. ദേവമ്മയും ഭാനുവമ്മയും അതിനോട് ചേർന്നുള്ള മൺചട്ടിക്കാരനോട് വില പേശുന്നതിനൊപ്പം ദേവമ്മ അതിൽ വെള്ളം ഒഴിച്ച് ചുറ്റിച്ചുകൊണ്ട് കണ്ണു കൂർപ്പിച്ച് ചോർച്ച നോക്കുന്നുണ്ട്. സരേച്ചി അത് കണ്ടോ? മുൻപോട്ട് നടക്കുന്തോറും ചിരി അടക്കി ലച്ചു സരയുവിനെ തോണ്ടി. വലത് കൈയിലിരിക്കുന്ന കുരങ്ങൻ ബലൂൺ മുഖത്തോട് ചേർത്ത് അതിനൊപ്പം മുഖം വയ്ക്കുന്ന കിച്ചൻ. വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ സരേച്ചി? ലച്ചു പറഞ്ഞതും സരയു ചുണ്ടിൽ കൈ ചേർത്ത് ചിരി അടക്കാൻ പാടുപെട്ടു. ആഹാ, എന്ത് നല്ല ചേർച്ച, ഒരമ്മ പെറ്റ മക്കളെപ്പോലെ. ലച്ചുവിൻ്റെ ശബ്ദം കേട്ടതും കിച്ചൻ മുഖം മെല്ലെ ചിരിച്ചു. ആ കുരങ്ങ് ബലൂണിലേക്ക് നോക്കി. ചെറിയ ചമ്മലോടെ അത് പതുക്കെ താഴ്ത്തി. ചമ്മൽ മറയ്ക്കാൻ പാടുപെട്ടുകൊണ്ട് കിച്ചൻ ചുണ്ടൊന്ന് കൂട്ടി. എവിടെയോ കണ്ടു പരിചയമുള്ള മുഖം അത് നോക്കിയതാ. ഇപ്പോൾ മനസ്സിലായി ആ മുഖം ഏതാണെന്ന്. കിച്ചൻ കണ്ണുകൊണ്ട് ആ ബലൂണിലേക്കും ലച്ചുവിലേക്കും ആംഗ്യം കാണിച്ചതും പല്ലൊന്ന് ഞറുക്കി പെണ്ണ്. എടാ സുധി, അവിടെ നിന്നും കുറച്ച് ചായ കൂടി വാങ്ങിത്താ. ഇനിയിപ്പോൾ ആവശ്യം ഏറി വരുമല്ലേ. രണ്ട് കലം ഏണിൽ വെച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു ഭാനുമതിയമ്മ. അമ്മ ഇനി ഗ്ലാസ് എവിടെ തലയിൽ വെക്കുമോ? അവരെ അടിമുടിയൊന്ന് നോക്കി സുധി. രണ്ട് കൈയിലും ചേർത്ത് പിടിച്ചിട്ടുണ്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ. അതിനല്ലേ നിങ്ങൾ രണ്ട് ആമ്പിള്ളേരുള്ളത്? എനിക്കും വേണം കുറച്ച് ഗ്ലാസും പ്ലേറ്റും. ദേവമ്മയും കുറേ വാങ്ങിക്കൂട്ടിയതുമായി അവർക്കടുത്തേക്ക് വന്നു. ഇതെന്താ വീട്ടിൽ വല്ല വിശേഷമുണ്ടോ? രണ്ടുപേരും ഒരു കല്യാണത്തിനുള്ളത് വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ. ലച്ചു കണ്ണൊന്നും മിഴിച്ച് രണ്ടുപേരെയും മാറി മാറി നോക്കി. ആ, വഴിയെ ഒരു വിശേഷം വരുന്നുണ്ട്, ഭാനുമതിയമ്മ കളിയായി പറഞ്ഞതും ലച്ചു ഒന്ന് തലചരിച്ചു. അതെന്താ സുധിയേട്ടൻ പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചോ? പെണ്ണിൻ്റെ ചുണ്ടിൽ കളി വിടർന്നതും സുധി മെല്ലെ തല താഴ്ത്തി. ചെറിയൊരാലോചനയുണ്ട്, സമയമാകുമ്പോൾ നിന്നോട് പറയാം. ദേവമ്മ അവളുടെ തലയിൽ മെല്ലെ ഒന്ന് കൊട്ടിക്കൊണ്ട് സുധിയുടെ നേരെ തിരിഞ്ഞു. എടാ സുധി, ഇവൾക്കും സരേനും കൂടി എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. ഞങ്ങൾ പോയി ഗ്ലാസ് വാങ്ങി വരാം. വാ ചേച്ചി, പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടന്നു ദേവമ്മ. പുറകെ ഭാനുമതിയും. ഇവൾക്ക് എന്തിനാ ഇവൾക്ക് എന്തിനാ വാങ്ങിക്കൊടുക്കുന്നത്? ബിസിനസ്സുകാരി കുറേ സമ്പാദിച്ചിട്ടില്ലേ, അതുകൊണ്ട് വേണ്ടത് വാങ്ങിക്കോളും. കിച്ചൻ ചുണ്ടൊന്ന് പുളുത്തി. എനിക്കാവശ്യമുള്ളത് വാങ്ങാൻ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് കാശുണ്ട്. സരേച്ചി വാ. ലച്ചു സരയുവിൻ്റെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് വലിച്ചു. അമ്മ നാനും. ആ നിമിഷം സുധിയുടെ കൈവിട്ട് സരയുവിൻ്റെ കയ്യിലേക്ക് തൂങ്ങി സായിക്കുട്ടനും. സായിക്കുട്ടനും വായോ, ഇതിലും നല്ല നാടൻ കുരങ്ങനെ ചേച്ചി വാങ്ങിത്തരാം. അങ്ങോട്ട് മാറി നിൽക്ക് പരിഷ്കാരി. കിച്ചനെ താണ്ടി മുൻപോട്ട് പോയി ലച്ചുവും സരയുവും. എടി, പല്ല് കടിച്ചുകൊണ്ട് കിച്ചൻ മുൻപോട്ടാഞ്ഞതും സുധി അവൻ്റെ തോളിൽ പിടിച്ചു. നിനക്ക് എന്തിൻ്റെ കേടാ കിച്ച? അവളെ അവളുടെ വഴിക്ക് വിട്. നിന്റെ ചേട്ടത്തിയമ്മ അവൾ, ആ ബഹുമാനം അല്പം ആവാം. സുധി കളിയായി കിച്ചനെ നോക്കി. അയ്യടാ, അതങ്ങ് പറഞ്ഞാൽ മതി, എൻ്റെ പട്ടി കൊടുക്കും ബഹുമാനം. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച ഇതുപോലെ ഒരു സാധനത്തിനെ ഞാൻ ഡൽഹിയിൽ പോലും കണ്ടിട്ടില്ല. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ അവളെയും ഒരു നുകത്തിക്കെട്ടാം. സുധി പറഞ്ഞു തീരും മുൻപേ അമ്മമാർ വന്നു കഴിഞ്ഞിരുന്നു. സുധി, ദേവി പറയുമായിരുന്നു ഇന്ന് നമുക്കെല്ലാവർക്കും മേലേപ്പാട്ട് കിടക്കാന്ന്. ഞങ്ങൾക്ക് വെളുപ്പിനെ വരേണ്ടതല്ലേ, അതാവുമ്പോൾ നടന്നു വരാനുള്ള ദൂരമുണ്ടല്ലോ. ഭാനുമതിയമ്മ കയ്യിലിരുന്ന സാധനങ്ങൾ ഒതുക്കത്തോടെ വെച്ചു. വല്യമ്മേ, വിളക്ക് വെച്ച എല്ലാവരും വെളുപ്പിനെ വരുവോ? കിച്ചൻ്റെ കണ്ണൊന്ന് വിടർന്നു. പിന്നെ വരാതെ, ലച്ചുവിനെയും സരയുവിനെയും കൂട്ടി രാവിലെ ഞങ്ങൾ വന്നോളാം. മറുപടി ദേവമ്മയാണ് പറഞ്ഞത്. ലച്ചു അങ്ങോട്ട് വന്നാൽ അമ്മായിയുടെ ഒറ്റയ്ക്കാവില്ലേ? സുധി പറഞ്ഞതും ദേവമ്മ ഒന്ന് ചിരിച്ചു. അതെല്ലാം ഏർപ്പാടാക്കിയിട്ടാ ഞങ്ങൾ വന്നത്. ആ സൈനബിയോട് ഇന്ന് രാത്രി സരോജത്തിന് കൂട്ടുകിടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വെളുപ്പാങ്കാലത്ത് എന്ത് വിശ്വസിച്ചാ പെമ്പിള്ളേരെ തനിയെ വിടേണ്ടത്? വേണ്ട, തനിയെ വിടണ്ട, ഞാൻ കൊണ്ടുവരാം അമ്മേ. കിച്ചൻ ആവേശത്തിൽ പറഞ്ഞതും സുധി അവനെ കണ്ണുരുട്ടി.
കൂടുതൽ ആവേശം വേണ്ട, ഇവിടെ നല്ല പ്രൊട്ടക്ഷനായിരിക്കും, അടി വരുന്ന വഴി അറിയില്ല. സുധി മീശയിൽ കൈ ചേർത്ത് കിച്ചൻ കേൾക്കാൻ പാകത്തിന് പറഞ്ഞതും അവൻ്റെ തോളിലൊന്ന് തോണ്ടി കിച്ചൻ. എടോ, ആ പെണ്ണ് തന്നെയാണവൾ. കാരണം അവളുടെ സാന്നിധ്യം ഞാനത് അറിയുന്നുണ്ട്. എന്തോ എൻ്റെ ഹൃദയം പിടയ്ക്കുന്നത് അവൾക്ക് വേണ്ടിയാണ്. റിസ്ക് വേണ്ട മോനെ, നമുക്ക് ആളെ മനസ്സിലായല്ലോ, പതിയെ കണ്ടുപിടിക്കാം. പോവാ സുധിയേട്ടാ. സുധി പറഞ്ഞു തീരും മുൻപേ രണ്ട് കൈയിലും വളയും ചാന്തും വാങ്ങി അവിടേക്ക് വന്നു ലച്ചുവും സരയുവും. സരയു എന്തൊക്കെയോ കുഞ്ഞിനോട് കൈകൾ കൊണ്ട് പറയുന്നുമുണ്ട്. അവർക്കൊപ്പം മുൻപോട്ട് നടക്കുമ്പോൾ തൊട്ടു മുൻപിലെ തൻ്റെ പ്രണയത്തെ കാണാതെ കിച്ചൻ്റെ കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ടിരുന്നു. ലച്ചുമോൾ എന്താ ആഗ്രഹം പറഞ്ഞത് കണ്ണിന് മുൻപിൽ? നടക്കുന്ന വഴിയിൽ ഭാനുമതിയമ്മ ചോദിക്കുമ്പോൾ സുധി ആകാംക്ഷയോടെ അവളെ എത്തി നോക്കി. ആഗ്രഹം കണ്ണിന് മുൻപിലല്ലേ ഭാനുമ്മ പറയേണ്ടത്? പുറത്തു പറഞ്ഞാൽ നടക്കില്ല. എൻ്റെ മോഹം അത് നടക്കേണ്ടതാണ്. ലച്ചുവിൻ്റെ ചുണ്ടിൽ നേർത്തൊരു വിഷാദം കടന്നുപോയി. അതെന്താ അത്രയും വലിയൊരു മോഹം? ദേവമ്മ കളിയോടെ അവളെ നോക്കി. പഞ്ചായത്തിലെ വല്ല കോഴിക്കൂടിനും അപേക്ഷ കൊടുത്ത് കാണും, അത് പാസ്സാകാനായിരിക്കും അവൾ പ്രാർത്ഥിച്ചത്. കിച്ചൻ പറഞ്ഞുകൊണ്ട് മൊബൈൽ ടോർച്ച് വഴിയെ തെളിച്ചു. അത് നേരാ, വലിയൊരു കോഴിയെ കൂട്ടിലിടാനാണ് ഞാൻ കൂടിന് അപേക്ഷ കൊടുത്തത്. പക്ഷെ അത് റിജക്റ്റ് ആയിപ്പോയി. ലച്ചു പല്ലൊന്ന് കടി. എങ്കിൽ നിന്റെ ആഗ്രഹം നടക്കാതെ ആ വിളക്കണഞ്ഞു പോകും. ബുൾഷിറ്റ്. കിച്ചൻ പല്ല് കടിച്ചതും കണ്ണൊന്ന് നിറച്ചു പെണ്ണ്. കളിയല്ല കിച്ചേട്ടാ വിളക്കെടുപ്പ്, വന്നിക്കണ്ട, പക്ഷെ നിന്ദിക്കാതിരുന്നോടെ. പെണ്ണിൻ്റെ ശബ്ദം വിറവൽ കൊണ്ടതും ആ കയ്യിൽ മുറുകെ പിടിച്ചു സരയു. എടി ലച്ചു, ഇവൻ ഇതിലൊന്നും വിശ്വാസമില്ലെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇവൻ പറയുന്നത് നീയല്ലാതെ വേറെ ആരെങ്കിലും കാര്യമായി എടുക്കുവോ? സുധി കളിയായി പറഞ്ഞുകൊണ്ട് ലച്ചുവിൻ്റെ തലയിൽ മെല്ലെയൊന്ന് കൊട്ടി. ലച്ചു, ഞാൻ നിന്നെ വെറുതെ എരികേറ്റാൻ പറഞ്ഞതാ, നീ അത് സീരിയസായി എടുത്തോ? അവളുടെ കണ്ണുനീർ കണ്ടതും കിച്ചൻ്റെ ഉള്ളിൽ ഒരു പിടപ്പുരുണ്ട് കയറി. കിച്ച, നിന്റെ കളി കുറച്ച് കൂടുന്നുണ്ട്, ദൈവത്തെ തൊട്ട് മാത്രം അത് വേണ്ട. സായിക്കുട്ടനെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു പോകും വഴി ദേവമ്മ തിരിഞ്ഞ് കടുപ്പത്തിൽ അവനെ നോക്കി. ഇത് കൊള്ളാലോ, ഇപ്പൊ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി, ഞാൻ മാത്രം ഔട്ട്. അല്ലെങ്കിലും പണ്ടേ ഇങ്ങനെയാ, ഇവൾ കരഞ്ഞ് കാര്യം സാധിക്കാൻ മിടുക്കിയാ. കിച്ചൻ ഒന്ന് നോക്കിയതും കൊഞ്ഞനം കുത്തി കാണിച്ചു പെണ്ണ്. കാവിൽ നിന്നും കൊട്ട് ചെവിയിലേക്ക് തുളച്ചു കയറിയതും കിച്ചൻ ഞെട്ടി ഉണർന്നു. തൻ്റെ വയറിൽ ചേർന്ന് കിടക്കുന്ന ചെറിയ ഭാരത്തിൽ കൂടി വലത് കൈ ഓടിച്ചുകൊണ്ട് ലൈറ്റിട്ടു. ഒരു കാൽ കിച്ചൻ്റെ മുകളിലും മറ്റേ കാൽ സുധിയുടെ മുകളിലും ചേർത്ത് വെച്ച് കിടക്കുകയാണ് സായിക്കുട്ടൻ. രാത്രിയിൽ അവർക്കൊപ്പമാണ് അവൻ കിടന്നത് എന്നുള്ള ബോധം വീഴുമ്പോൾ കിച്ചൻ ചിരിയോടെ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. ജനാല ലക്ഷ്യമാക്കി നടന്നു. ശബ്ദം അകത്ത് കേൾക്കാതെ പതിയെ തുറന്നവൻ കണ്ണുകൾ ദൂരത്തേക്ക് നീട്ടി. വെളുപ്പിനത്തെ ചടങ്ങിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കാതിൽ ചെറുതായി മുഴങ്ങുമ്പോൾ കിച്ചന്റെ ഹൃദയവും കാലുകളും അവിടേക്ക് പോകാൻ ധൃതി കൂട്ടി.
സുധിയെയും കുഞ്ഞിനെയും ഉണർത്താതെ താഴേക്ക് ചെല്ലുമ്പോൾ അവൻ അറിഞ്ഞിരുന്നു സ്ത്രീകളെല്ലാവരും കാവിലേക്ക് പോയി എന്നുള്ള വസ്തുത. പൂരത്തിനു വേണ്ടി താൽക്കാലികമായി കെട്ടിയുയർത്തിയ വിളക്കിൻ്റെ പ്രകാശത്തിൽ മുൻപോട്ട് പോകുമ്പോൾ അവൻ്റെ കാലിൻ്റെ വേഗത പതിവിലും കൂടിയിരുന്നു. കാവിലെ മതിലിന് സമീപം കെട്ടിത്തീർത്ത വരമ്പിൽ കൈചേർത്ത് ചുറ്റുമൊന്ന് നോക്കി കിച്ചൻ. കമ്മിറ്റിക്കാരല്ലാതെ പുരുഷന്മാരായി മറ്റാരെയും കാണാനില്ലായിരുന്നു. ശേ, ഇതെങ്ങനെ കടക്കും? കിച്ചൻ ചുണ്ടൊന്ന് കടിച്ച് ആ ബാരിക്കെട്ടിൽ കൈചേർത്ത് മുൻപോട്ടും പിൻപോട്ടും ഒന്ന് ചാഞ്ഞു. പുറകിൽ നിന്നും ഒരു കൈ ദേഹത്തേക്ക് ആഞ്ഞു പതിച്ചതും കിച്ചൻ ഒന്ന് ഞെട്ടി. തുടരും.